Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ഉഴവൂരടുത്തായിട്ട് അരീക്കര എന്നൊരു സ്ഥലമുണ്ട്. അരീക്കര എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ അരീക്കരയിൽ നിന്നും 1.5 കിലോമീറ്ററോളം മാറി 1 ഏക്കർ 42 സെന്റ് സ്ഥലത്തിന്റെ വീഡിയോ ആണ്. ഇതിനകത്ത് ടാപ്പ് ചെയ്യാറായ റബ്ബറാണ് നിൽക്കുന്നത്. താഴെ ഭാഗത്ത് കുറച്ച് വാഴയൊക്കെ ഉണ്ട്. നല്ല സ്ഥലമാണ്. കിഴക്കൻ ചായ്വാണെന്നുള്ളൂ. വില കുറഞ്ഞ നല്ലൊരു സ്ഥലമാണ്. ഏക്കറിന് 23 ലക്ഷം രൂപയെ പറയുന്നുള്ളൂ. ഏതാണ്ട് 90% മരങ്ങൾ ടാപ്പ് ചെയ്യാറായതാണ്. വറ്റാത്ത വെള്ളമുള്ളൊരു കിണർ താഴെയുണ്ട്. ഇതാണ് റബ്ബർ തോട്ടത്തിന്റെ വ്യൂ വരുന്നത്. നേരെ മുകളിലേക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയ്യാല തീർത്തിരിക്കുന്ന സ്ഥലമാണ്. കൂത്താട്ടുകുളം കോട്ടയം MC റോഡിൽ നിന്നും 3 കിലോമീറ്റർ മിച്ചമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. ഇതാണ് സ്ഥലത്തുകൂടി പോകുന്ന റോഡ്. മുകളിൽ റബ്ബർ തോട്ടവും താഴേക്ക് വാഴത്തോട്ടവുമാണ്. വീതിയുള്ള പഞ്ചായത്ത് ടാറിങ് റോഡിൽ നിന്നും 100 മീറ്ററാണ് ഈ സ്ഥലത്തേക്ക് വരുന്ന റോഡിന്റെ ദൂരം. നേരിയ കിഴക്കൻ ചായ്വുണ്ടെങ്കിലും നല്ല എനർജിയുള്ള സ്ഥലമാണ്. ഇതിനകത്തൊരു വീടുണ്ടായിരുന്നു, പൊളിച്ച് കളഞ്ഞതാണ്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ. സാധാരണക്കാർക്ക് വന്നൊരു വീടുമൊക്കെ പണിത് അധ്വാനിച്ച് ജീവിക്കാൻ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. താഴത്തെ സ്റ്റെപ്പ് വാഴയും ഉള്ളതാണ്. കറണ്ട് കണക്ഷൻ നിലവിലുണ്ട്. ഈ കാണുന്ന വാഴ നിൽക്കുന്ന സ്ഥലമാണ് ഇങ്ങേ സൈഡിലുള്ളത്.
കോട്ടയം ജില്ലയിൽ ഉഴവൂർ അരീക്കരയ്ക്കടുത്തായിട്ട് ഏക്കറിന് വെറും 23 ലക്ഷം രൂപ പറയുന്ന 1 ഏക്കർ 42 സെന്റ് സ്ഥലം, 1 ഏക്കറോളം റബ്ബർ ടാപ്പ് ചെയ്യാറായ തോട്ടവും ബാക്കി വാഴയുമാണ്. പറ്റാത്ത വെള്ളമുള്ള കിണറുണ്ട്. വീട് വെച്ച് താമസിക്കുന്നതിനൊക്കെ അനുയോജ്യമായ മനോഹരമായ സ്ഥലമാണ്. ഏക്കറിന് വെറും 23 ലക്ഷം രൂപ മാത്രമേ പറയുന്നുള്ളൂ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.